പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പ്ലേയേഴ്സിന്റെ പുറകിൽ അവരുടെ പേരും അവരുടെ സ്ഥലവും ഒക്കെ എഴുതി വെച്ചിരിക്കുന്ന കാണാം. ഇങ്ങനെ ചെയ്തു തരുന്ന ഒരു സ്ഥലത്തോട്ടാണ് നമ്മൾ പോകുന്നത്. അവിടെ ഒരു 5 മിനിറ്റ് കൊണ്ട് നമുക്കിത് ചെയ്ത് കിട്ടും. ആ സ്ഥലത്തേക്ക് നമുക്ക് പോകാം. ഇന്ന് നമ്മൾ ഈ ടീഷർട്ടിൽ പേരെഴുതാനാണ് വന്നിരിക്കുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് കോട്ടയത്തുള്ള ഡെക്കാത്തലിനാണ്. ഇവിടെ നമ്മളിന്ന് പരിചയപ്പെട്ടിരിക്കുന്നത് അർജുനെയാണ്. നമുക്ക് അർജുനോട് ചോദിക്കാം, ഇത് നമുക്ക് എപ്പോൾ പ്രിന്റ് ചെയ്ത് തരാൻ പറ്റുമെന്ന്. എപ്പോൾ തരാൻ പറ്റും?
ഇപ്പം തന്നെ ചെയ്ത് തരാൻ.
ഇപ്പൊ തന്നെ തരും. ഓക്കെ, നമുക്ക് ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ പ്രിന്റ് ചെയ്ത് തരുമെന്നാണ് പറയുന്നത്.
പ്രിൻറ്റിങ്ങിൻ്റെ റേറ്റും കാര്യങ്ങളുമൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. എന്തെങ്കിലും സംശയമുള്ളവർ കമൻറ്റ് രൂപത്തിൽ അയച്ചു തന്നു കഴിഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും അവർക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു കൊടുക്കുന്നതായിരിക്കും. മറ്റൊരു വീഡിയോയുമായി ഇനി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ആരോഗ്യപരവും സന്തോഷകരമായ ഒരു നല്ല ദിവസം നേരുന്നു.